അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. പിന്നെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് നല്ലൊരു സംഭവം നടന്ന കാര്യം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാൻ അവർ വോയിസ് എനിക്ക് വിട്ടു തന്നു, ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു, ഇന്നത് ഓതിക്കോ എന്ന് പറഞ്ഞ് 3 മണിക്കൂർ കൊണ്ട് അവർക്ക് ഉത്തരം കിട്ടിയൊരു കാര്യമാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ആ സഹോദരി പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ തന്നെ നമ്മൾ ആത്മാർത്ഥമായി നമുക്കുള്ള ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് ഈ ഞാൻ പറഞ്ഞു തരുന്ന ഈ ചെറിയ സൂറത്ത് ഓതുക. ഇത് ഓതുന്നത് നിങ്ങൾ ആരോടും മിണ്ടുകയോ ഒന്നും സംസാരിക്കുകയൊന്നും ചെയ്യാതെ ഓത്തിലേക്ക് മാത്രം നമ്മൾ മനസ്സ് തിരിയണം കേട്ടോ. എന്നാൽ മാത്രമേ അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. പിന്നെ പോരാത്തതെന്ന് വെച്ചാൽ ഫോണൊക്കെ സൈലൻ്റ് ആക്കി വെച്ച് ആത്മാർത്ഥതയോടി അള്ളാഹുവേ എൻ്റെ ഇന്ന ഇന്ന കാര്യങ്ങളാണ് അള്ളാഹുവേ, അത് ഇന്ന ഇന്ന കാര്യം എനിക്ക് പെട്ടെന്ന് തന്നെ എനിക്ക് സാധിപ്പിച്ച് തരണേ അള്ളാഹ്. ഞാൻ എത്രയോ പ്രയാസപ്പെട്ട് ദുഃഖിച്ചിരിക്കുന്ന സമയത്താണ് അള്ളാഹ് ഞാൻ ഈ സൂറത്ത് അള്ളാഹുവിലേക്ക് ഞാൻ ഓതി ദുആ ചെയ്യുന്നത്. അള്ളാഹു ഈ സൂറത്തിൻ്റെ മഹത്വം കൊണ്ട് എൻ്റെ ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് നീ എളുപ്പത്തിൽ തന്നെ പരിഹാരം കാണിച്ചു തരണേ അള്ളാഹ്. അള്ളാഹുവേ എല്ലാ വഴിയും നീ തുറന്നു കാട്ടിത്തരണേ അള്ളാഹ്. എന്നൊക്കെ അത്രയും വലിയ പ്രശ്നത്തിലാണ്, പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ് അള്ളാഹ്, നീ രക്ഷപ്പെടുത്തണേ നാഥാ. ഞാൻ ദുആ ചെയ്യുന്ന ദുആ നീ സ്വീകരിക്കണേ അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ കാര്യം ചെയ്യുക. വീഡിയോ എല്ലാവരും തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഉപകാരപ്പെട്ടതും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് തോന്നിയും കൂടി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്കൊരു നല്ല കാര്യമാണെന്ന് ഒരാൾ പറഞ്ഞു തരുന്നതിലെ ആ നല്ല കാര്യം നിങ്ങളെ മനസ്സുകൊണ്ട് നിങ്ങളെ അറിവ് കൊണ്ട് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുവഴി എന്താവും, നമ്മൾ ഒരുപാട് വിഷമം പിടിച്ച കാര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പരമാവധി പ്രയാസങ്ങൾ കുറച്ച് പരിഹാരം കാണിച്ചു തരും, എളുപ്പത്തിലാക്കി തരും. നമ്മൾ വിചാരിക്കാത്ത സമയത്തായിരിക്കും നമുക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നെത്തുക. അത് നമ്മൾ മറക്കരുത്. അപ്പോൾ എല്ലാവരിലേക്കും വീഡിയോ എത്തിക്കുക. പിന്നെ നമ്മളെന്താണോ ചെയ്യുന്നത് അത് നമ്മൾ ആത്മാർത്ഥത കൊണ്ട് ആവണം. നമ്മുടെ ആവശ്യം ഹലാലായതാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിൻ്റെ ഒരു വഴി അള്ളാഹു തുറന്നു തരും. അതിന് വേണ്ടിയിട്ടുള്ളൊരു വഴിയാണ് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞിരുന്നത്. എല്ലാത്തിനും പരിഹാരം നൽകുന്നവൻ പടച്ച റബ്ബാണല്ലേ. ആ റബ്ബിൻ്റെ കോടതിയിലേക്കാണ് നമ്മളെല്ലാം തന്നെ ഓതി നമ്മളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നമ്മൾ സമർപ്പിക്കുന്നത്. അള്ളാഹുവേ, ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും സാലിഹായ അമലാക്കി സ്വീകരിക്കണേ അള്ളാഹ് എന്ന് നമ്മൾ മനസ്സുകൊണ്ട് തന്നെ ദുആ ചെയ്യണം കേട്ടോ. അല്ലാതെ നമ്മൾ കുറേ സംസാരിച്ച്, കുറേ ഫോണിൽ സംസാരിച്ച്, അതിനുശേഷം വീണ്ടും ഓതി വീണ്ടും ഓതി, അതിനെക്കൊണ്ടൊന്നും യാതൊരുവിധ കാര്യവുമില്ല. അപ്പോൾ നമ്മൾ ഈ ഓതുന്നത് നമ്മൾ നല്ല ശുദ്ധിയായിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഒതുവുണ്ടായിരിക്കണം. നമ്മൾ നമസ്കാരത്തിന് ശേഷമായിരിക്കണം. ഓക്കെ, ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അങ്ങേയറ്റം നമ്മൾ നമസ്കാരത്തിൽ എന്തിനാണോ കിടക്കുന്നത്, നമ്മൾ അള്ളാഹുവിലേക്ക് വേണ്ടിയിട്ടുള്ള ആ അഭിമുഖമാണ്. ആ അഭിമുഖത്തോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ ഓതേണ്ടതും. അതിന് പ്രാധാന്യം കൂടുതലാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരമുള്ള വീഡിയോ ആണെന്ന്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം. കാരണം ഞാൻ ഇത് കുറച്ച് പറഞ്ഞു തരാതെ നിങ്ങളത് വേഗം എടുത്തു വെച്ച് അങ്ങ് ഓതിയതിനെ കൊണ്ട് നിങ്ങൾക്ക് കാര്യം ഉണ്ടാവില്ല. കാരണം നമ്മൾ ചെയ്യേണ്ടതുപോലെ ചെയ്താലേ അതിൻ്റെതായ ആ മഹത്വം നമ്മളിലേക്ക് എത്തും. അതിൻ്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുകയുള്ളൂ അല്ലേ? അല്ലാതെ ഇത് ഇന്ന ഇന്ന സമയം ഇന്ന ഇന്ന കാര്യം നിങ്ങൾ ഓതിക്കോ അൽഹംദുലില്ലാ എന്നും പറഞ്ഞ് ഞാനവിടെ ഫോൺ വെച്ച് അതിനെക്കൊണ്ട് നിങ്ങളത് ഓതി, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഓതി, ഏതാണ് സമയത്ത് ഓതിയത്, എപ്പോഴാണ് ഓതിയത്, ഇതിന് മുമ്പ് നമ്മൾ എന്തൊക്കെ ചെയ്യാനുണ്ട്, ഇതൊന്നും നമുക്കറിയുണ്ടാവില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക തന്നെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് കേട്ടോ. അല്ലാതെ നമുക്ക് നിങ്ങളെപ്പോലെ തന്നെ സമയമില്ല. നമ്മൾ നിങ്ങളെപ്പോലെ നെറ്റ് ഉപയോഗിച്ച് കൊണ്ട് തന്നെയാണ് നമ്മളും ഓതുന്നതും ചൊല്ലുന്നതും നിങ്ങളിലേക്ക് എത്തിക്കുന്നതും ഒക്കെ തന്നെ. അപ്പോൾ നമ്മളെല്ലാവരും ഈക്വലായിട്ട് മനസ്സിലാക്കുക. ഞാൻ എത്ര സമയം അവരുടെ വീഡിയോ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒരു കൂടിപ്പോയാൽ 15 മിനിറ്റിൻ്റെ ഉള്ളിലോ അവരുടെ വീഡിയോ കാണുന്നു കേൾക്കുന്നു. അതുപോലെ തന്നെയാണ് അവർ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരുപാട് ആൾക്കാരോട് ഞാൻ പല പ്രാവശ്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ വിളിക്കരുത് വിളിക്കരുത് എന്ന്. കാരണം വിളിക്കരുതെന്ന് പറയുന്ന വാക്കിന് യാതൊരുവിധ വിലയും കൽപ്പിക്കാതെയാണ് എന്നെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് എന്താ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് കൃത്യമായിട്ടുള്ള സമയത്ത് എനിക്ക് ഫോണിലേക്ക് കൂടി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഏതൊക്കെയോ സമയത്തല്ലാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല, വോയിസ് കൊടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇതൊക്കെ എനിക്ക് ഞാൻ പറയുന്ന വാക്കുകൾ മാനിച്ചുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ടാണ് അല്ലേ? ആ പറയുന്ന വാക്ക് മാനിക്കാതെ ഇങ്ങോട്ടേക്ക് വിളിക്കുമ്പോൾ എന്ത് ചെയ്യും? നിങ്ങളത് എനിക്കൊരു വിഷമങ്ങളാക്കി തന്ന് എൻ്റെ ഒരുപാട് സമയങ്ങൾ എനിക്ക് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയെന്ന്. അപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും ആരെയും തന്നെ വിഷമിപ്പിക്കരുത്. ഞാൻ പോകുന്ന റൂട്ട് ക്ലിയറായിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് കുറച്ച് മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പല അനുഗ്രഹവും വന്നെത്തുള്ളൂ. അങ്ങനെ 100-ൽ 100 99% മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. കാരണം 100% നമുക്ക് പറയാൻ പറ്റില്ല. ചില സമയത്ത് എവിടെയെങ്കിലും ഒരു വീഴ്ച നമുക്ക് വന്നു പോയിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക അല്ലേ? അപ്പം എത്ര വലിയ പെർഫെക്റ്റായ ആൾക്കാരാണെങ്കിലും തന്നെ നമുക്കെല്ലാം മനസ്സിലായി ഉൾക്കൊള്ളണമെന്നില്ല. അപ്പോൾ മനസ്സിലാകാത്ത ഒരുപാട് പിന്നെ എന്നെപ്പോലത്തെ സ്ത്രീകളുണ്ട്. കാരണം അവർക്ക് ഖുർആൻ ഓതാനും കഴിയില്ല, അറിയില്ല, കഴിയില്ല എന്നല്ല അറിയില്ല. ചില ആൾക്കാർക്ക് കാഴ്ച നഷ്ടപ്പെട്ടത് കൊണ്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഞാൻ ഇത്രയും വിശദമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടും മനസ്സിലാകാതെ ഒരുപാട് ആൾക്കാർ എനിക്ക് വോയിസ് അയച്ച് ചോദിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കും? നമ്മൾ ഒരിക്കൽ പറഞ്ഞു കൊടുത്ത് രണ്ട് വട്ടം പറഞ്ഞു കൊടുത്ത് ചിലപ്പോൾ ഓർമ്മയിൽ നിൽക്കുന്നുണ്ടാവില്ല, ചിലപ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇത്രയും വിശദമായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്.
സമയമില്ലാത്ത ആൾ സ്കിപ്പ് ചെയ്ത് പോവുക. അല്ലാതെ ഇങ്ങനത്തെ വീഡിയോ കൊണ്ട് ആവശ്യമില്ലാത്ത ആൾ ഇത് നോക്കാൻ നിന്നിട്ട് വെറുതെ നിങ്ങളെ സമയം വെറുതെ കളയണ്ട. ഇങ്ങനെയൊക്കെ ആവശ്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എല്ലാ വക്കത്തും നമ്മൾ നമസ്കരിക്കുന്നുണ്ടല്ലേ, എല്ലാ വക്കത്തും നമ്മൾ നമസ്കരിക്കുന്നുണ്ട്. അപ്പം നമ്മളെന്ത് ചെയ്യേണ്ടത്? മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ വരെ നമുക്ക് പരമാവധി നമ്മൾ നമസ്കരിച്ചതിന് ശേഷം നമ്മൾ ഓതേണ്ടതും ചൊല്ലേണ്ടതും ദിക്റുകളും സലാത്തുകളും ഒക്കെ നമ്മൾ ചൊല്ലി എല്ലാ സൂറത്തുകളും നമുക്ക് അനുയോജ്യമായ ഓരോ ദിവസങ്ങളിൽ നമ്മൾ ചൊല്ലേണ്ടതും ഓതേണ്ടതും ഒക്കെ നമ്മൾ ഓതിക്കഴിഞ്ഞ് നമ്മൾ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഇശാ നമസ്കരിക്കാൻ വേണ്ടി നിന്ന് ആ നമസ്കാരത്തിൽ നിന്ന് പിന്മാറി പിന്നെ നമ്മളെന്താ ചെയ്യുക? രാത്രിയത്തെ ഉറക്ക്, ആ ഉറക്കിന് മുമ്പേ ചൊല്ലേണ്ടതും ഒക്കെ ഉണ്ട്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളതൊക്കെ ചെയ്യുന്നവരെ തന്നെയായിരിക്കും. കാരണം ഇപ്പം ഞാൻ പറഞ്ഞു തരുന്നത്, നമുക്ക് വലിയൊരു പൈസൻ്റെ ആവശ്യം വന്ന് നമ്മുടെ കയ്യിൽ പെട്ടെന്ന് തന്നെ അത് തിരിമറിക്കാൻ യാതൊരു നിർവാഹവുമില്ല. നമ്മൾ എവിടെ പോയി ചോദിക്കും, ആരടുത്ത് നമ്മൾ ചോദിക്കും? എങ്കിലും നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കുറേ പൈസ നമുക്ക് സങ്കല്പത്തിലുള്ള പൈസ നമുക്ക് കിട്ടാനുണ്ടാവും. അത് എങ്ങനെ കിട്ടും, ഏത് രൂപത്തിൽ കിട്ടും എന്നൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല അല്ലേ? അപ്പോൾ ആ സമയങ്ങളിൽ നമ്മളെന്താ വെച്ചാൽ നമ്മളിത് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ എനിക്ക് പിന്നെ നമ്മളെപ്പോലത്തെ ഒരു സ്ത്രീ എന്നോട് പറഞ്ഞു തന്ന, എന്നെക്കാട്ടും മൂത്തതാണ് കേട്ടോ, എന്നെക്കാട്ടും വയസ്സ് രണ്ട് വയസ്സെങ്കിലും കൂടുതലുള്ള ഒരാളാണ്. അപ്പോൾ എന്നോട് പറഞ്ഞത്, ഇത്താ തന്നെ എന്നെ വിളിച്ചുകൊണ്ട് തന്നെയാണ് അഭിസംബോധന ചെയ്തത് കേട്ടോ വോയിസിൽ. ഇത്ത, നിങ്ങൾ പറഞ്ഞു തന്നതുപോലെ ഞാനത് ഓതി, അൽഹംദുലില്ലാ. ഞാൻ ഓതി ഒരു 3 മണിക്കൂറാകുമ്പോഴേക്കന്നെ എന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് പറഞ്ഞ് എനിക്ക് ആ 3 ലക്ഷം ഉറുപ്പ്യ എനിക്ക് തരാൻ വേണ്ടിയിട്ട് അള്ളാഹു അനുഗ്രഹിച്ച് നൽകിയിട്ടുണ്ട്, നിങ്ങൾക്കാണ് ഇന്നത്തെ പൈസ എന്ന് പറഞ്ഞിട്ട് കൊണ്ട് വിളിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ ഇത്ത, അൽഹംദുലില്ലാ. ഇതുപോലെ തന്നെയാണ് ഒരുപാടാൾക്ക് ഫായിദ കിട്ടിയിട്ടുണ്ടാകുക. ഇത്താക്കും അതുകൊണ്ട് ഫായിദ കിട്ടിയത് കൊണ്ടല്ലേ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനത്തെ ഓരോ വീഡിയോകൾ എത്തിക്കുന്നത്, ഓരോ സൂറത്തുകളും നമുക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. ഇത് ഇത്ത മറ്റുള്ളവരിലേക്കും വേണ്ടിയിട്ട് എത്തിക്കണം ഇത്ത. അതുകൊണ്ട് എല്ലാവരും തന്നെ പലവിധ വിഷമങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് വരുന്നവരായിരിക്കും. അവരുടെയൊക്കെ ബുദ്ധിമുട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം കാണിച്ചു കൊടുത്ത് എല്ലാം തന്നെ തീർത്തും അതിന് ഒരു പിന്നെ സഫലം, എന്താ പറയുക, അവർക്ക് അവരുടെ വിഷമങ്ങൾ തീർത്തി കൊടുക്കണേ അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സ്ത്രീ എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഞാൻ തന്നെ ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ശരിക്കും ഞാൻ അവരോട് കരച്ചിൽ കേട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല അവർക്ക് ആ സമയത്ത് പൈസ കിട്ടുമെന്നുള്ള ഒട്ടും പ്രതീക്ഷയില്ല. ആ സമയത്താണ് അവർ അള്ളാഹുവിലേക്ക് ഈ സൂറത്ത് ഓതി ദുആ ചെയ്തത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, അതിൻ്റെ മഹത്വം എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കി നോക്കുക. അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അത് മനസ്സിലാക്കി ഉൾക്കൊണ്ട് ഞാൻ ചെയ്ത് എനിക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള അനുഭവം എനിക്ക് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്കും പറഞ്ഞു തന്നത്. അല്ലാതെ ഇത് വെറുതെ ഉള്ളൊരു വാക്കുകൾ മാത്രം അങ്ങ് പറഞ്ഞു പോകുന്നതല്ല.
നിങ്ങളൊക്കെ വിചാരിക്കും അവരൊരു വീഡിയോക്ക് വേണ്ടിയിട്ടാണ്, അവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം എത്ര വീഡിയോ ഇടുക, എല്ലാ ദിവസവും കണ്ടിന്യൂ ആയിട്ട് ഇട്ടൂടെ അല്ലേ? അങ്ങനെയൊന്നും നമ്മൾ ചെയ്യുന്നില്ല. നമുക്ക് സമയമുണ്ടെങ്കിൽ നമുക്കിതേപോലെ ആരെങ്കിലും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ അവർക്ക് ശരിയായിട്ട് നമ്മളോട് വിളിച്ചു പറയുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതും എനിക്ക് കിട്ടിയ ഒരുപാട് പുണ്യങ്ങളുമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വെറുതെ പറയുന്നതല്ല, നമുക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അത് മനസ്സിലാക്കി നമ്മൾ നീങ്ങുക. അപ്പം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരിങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ വലിയ ആവശ്യമാണ് കേട്ടോ, വലിയ ആവശ്യമാണ് അവർക്കുണ്ടായത്. അവർ അതുപോലെ തന്നെ സുബഹി നമസ്കാരത്തിന് മുമ്പേ തന്നെ തഹജ്ജുദ് നമസ്കാരം 2 റക്അത്ത് നമസ്കരിച്ചു. അതിനുശേഷം അവർ നിയ്യത്ത് വെച്ചു. സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പേ നിയ്യത്ത് വെച്ചു മുത്തുനബിൻ്റെ പേരിൽ. ഞാൻ 11 സൂറത്തുൽ ഫാത്തിഹയും 21 ഇഖ്ലാസും ഓതുക. അതിനുശേഷം അള്ളാഹുവേ, ഞാൻ സൂറത്തുൽ ഫത്ത് ഓതി ദുആ ചെയ്യും. എനിക്ക് ഇന്ന ഇന്ന പ്രയാസത്തിലാണ് അല്ലാ, ഇന്ന ഇന്ന വിഷമം കൊണ്ട് ഞാൻ അനുഭവിക്കുന്ന അല്ലാ, അള്ളാഹുവേ എൻ്റെ കാര്യങ്ങൾ നീ എളുപ്പത്തിൽ നീ നടത്തി തരണേ അല്ലാ, എനിക്കതിനൊരു പരിഹാരം പ്രതിഫലം നീ നൽകി തരണേ അല്ലാ, അള്ളാഹുവേ എനിക്ക് യാതൊരു വഴിയുമില്ല അല്ലാ, എന്നെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, എൻ്റെ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട് അല്ലാ, നീ അത് നിറവേറ്റി തരണേ അല്ലാ, എൻ്റെ ഉദ്ദേശം നീ പൂർത്തീകരിച്ച് തരണേ അല്ലാ, അള്ളാഹുവേ നീ മറ്റൊരാളുടെ മുമ്പിൽ എന്നെ നാണം കെടുത്താനാക്കല്ലേ അല്ലാ, എന്നെ വിഷമത്തിലാക്കല്ലേ അല്ലാ. കാരണം എന്താണെന്നറിയോ അവരുടെ വിഷമം? അവരുടെ വീട് ജപ്തിയിലേക്കാണ്. അവരുടെ വീടിന് ജപ്തി നോട്ടീസ് വന്നിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അത്രയും വലിയ ആവശ്യം ഉണ്ടാകുമ്പോൾ നമുക്ക് ഊണും ഉണ്ടാവില്ല ഉറക്കവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ ഒരവസ്ഥയിലുണ്ടായി. അവർ ആ സമയത്ത് അവർ ഓതിയത് ഇതൊക്കെയാണ് ഓതിയത്. സുബഹി നമസ്കാരം നമസ്കരിച്ച് അതിനുശേഷം അവർ മുത്തുനബിൻ്റെ പേരിൽ ഫാത്തിഹ സൂറത്ത് നിയ്യത്ത് ചെയ്ത് അത് ഓതി, അതിനുശേഷം ഇഖ്ലാസ് ഓതി, അതിനുശേഷം അവർ സൂറത്തുൽ ഫത്ഹ് ഓതി. ആ സൂറത്തുൽ ഫത്ഹിൻ്റെ മഹത്വം കൊണ്ടും പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പെട്ടെന്ന് തന്നെ പരിഹാരമായിട്ട് കാണിച്ചു കൊടുത്തത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, 3-3 മണിക്കൂറാവുമ്പോഴേക്കാണ് അവർക്കതിൻ്റെ വലിയ മഹത്തായ അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊരിഞ്ഞു കൊടുത്തത്. അപ്പോൾ എത്രമാത്രം അനുഗ്രഹം ഓരോ സൂറത്തുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിട്ടുണ്ടല്ലേ. എത്രമാത്രം കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ശക്തി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഓരോ ചെയ്യുന്ന സമയവും സന്ദർഭവും ഉണ്ടല്ലോ, അള്ളാഹു പെട്ടെന്ന് തന്നെ നമുക്ക് സ്വീകരിച്ചിട്ട് നമുക്കതിന് പ്രതിഫലം കാണിച്ചു തരും, പരിഹാരം കാണിച്ചു തരും. എല്ലാ തടസ്സങ്ങളും മാറ്റി തുറന്ന വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരും. ഖൈറിൻ്റെ വാതിൽ നമുക്ക് കാട്ടിത്തരും. അതാണ് നമ്മൾ സമയത്തിനും സന്ദർഭത്തിനും അനുസരിച്ചിട്ട് നമ്മളതുപോലെ തഖ്വയോടെ നിയ്യത്തോടെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ ചെയ്യുന്ന പ്രവൃത്തിക്കെല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കതായ പ്രതിഫലം നൽകി നമ്മളെ ആ സമാധാനക്കേടിൽ നിന്ന് സന്തോഷമാക്കി തരും അല്ലേ. നമ്മൾ സമാധാനക്കേട് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നൂല, ഉറക്കം ഉണ്ടാവില്ല, എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കണ്ണീര് കൊണ്ട് നമ്മൾ കഴുകുന്ന സമയം ഉണ്ടാകുക അല്ലേ. കണ്ണീര് കൊണ്ട് നമുക്ക് മനസ്സിന് സമാധാനമില്ലാത്ത, ഞാൻ എന്ത് ചെയ്യും അല്ലാ, ഏത് ചെയ്യും, എനിക്കെന്ത് പരിഹാരം ഉണ്ടാകുക അല്ലാ എന്ന് വിചാരിച്ച് കരഞ്ഞു നിൽക്കുന്ന സമയമായിരിക്കും. ആ സമയത്തായിരിക്കും ആരുടെടുത്തെങ്കിലും ഒരാളടുത്ത് മനസ്സ് തുറന്ന് സംസാരിക്കാനും ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് എന്ന് പറയാനും തോന്നുക. അതിന് അവർക്ക് സമാധാനമുള്ളൊരു വാക്ക് കൊടുത്ത് ഒരു കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അത് തക്കതായ പ്രതിഫലം പോലെ കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടെ തഖ്വയോടെ നിയ്യത്തോടെ മനസ്സിൽ ആത്മാർത്ഥതയോടെ അവർ ഓതിയത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് എത്രയും എളുപ്പത്തിൽ പരിഹാരം കാണിച്ചു കൊടുത്തു. കൂടാതെ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ നമസ്കാരത്തിനൊക്കെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞപാട് നമ്മൾ മുസ്ഹഫ് എടുത്ത് വെച്ച് ഓതുന്നതിന് മുമ്പേ തന്നെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ അള്ളാഹുവിനോട് കിബിലക്ക് നിന്നുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ നിന്നോ പ്രവൃത്തി നിന്നോ കണ്ണുകൊണ്ടോ വായു കൊണ്ടോ എന്തെങ്കിലും ഒരു ദോഷമായ പ്രവൃത്തി എൻ്റെ കയ്യിൽ നിന്ന് തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ട് അള്ളാഹുവേ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അള്ളാ. എൻ്റെ ശരീരം കൊണ്ടോ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ നീ എനിക്കെല്ലാം പുറത്തു തരണേ അള്ളാ. ഞാൻ നിന്നിലേക്ക് ഞാൻ പ്രായശ്ചിത്തം ചെയ്ത് ഞാൻ ചോദിക്കുന്ന റബ്ബേ, നീ എൻ്റെ ചോദ്യത്തിന് നീ എനിക്ക് ഉത്തരം നൽകണേ അള്ളാ, എല്ലാം പുറത്തു തരണേ അള്ളാ, എല്ലാം പുറത്ത് അള്ളാഹുവേ നീ എനിക്ക് സമാധാനമുള്ള ജീവിതം, എനിക്ക് മനസ്സിന് സന്തോഷം സമാധാനമുള്ള ജീവിതത്തിലേക്ക് നീ എന്നെ എത്തിക്കണേ അള്ളാ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുമ്പോൾ ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച ഉടനെയാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. പ്രതിഫലം ഉടനെയാണ്. ഉടനെ എന്ന് വെച്ചാൽ അപ്പത്തിനപ്പം നമുക്ക് അപ്പം, കാരണം ഫേസ് ടു ഫേസ് എന്ന് പറയുന്ന പോലത്തെ ഉത്തരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിത്തരാം. നമ്മുടെ മനസ്സിലപ്പോൾ കളങ്കം ഉണ്ടാവില്ല. നമ്മൾ പുതിയൊരു ആളായിട്ടായിരിക്കും ഉണ്ടാകുക. തെറ്റുകൾ പറ്റാത്ത മനുഷ്യന്മാരിന്നില്ല. എല്ലാവരിലേക്കും തെറ്റുകൾ എന്തെങ്കിലും ഒരു ചൂണ്ട് വിരലിൻ്റെ ആ പോയിന്റിൽ കൊണ്ടുപോലും നമ്മൾ തെറ്റ് ചെയ്തു പോകും. ഒരാളെ ചൂണ്ടി സംസാരിക്കുമ്പോൾ അത് തെറ്റാണ് അല്ലേ? അപ്പോൾ അങ്ങനെ പോലും നമ്മൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നമ്മളത് പൊറുക്കലിനെ തേടുക. ചിലപ്പോൾ ആ ചൂണ്ടുവിരൽ ചൂണ്ടി നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ മറ്റുള്ളവരോട് സംസാരിച്ച് ആ മറ്റുള്ളവർ എന്ന് പറയുന്ന ഒരാൾക്ക് മനസ്സിന് അങ്ങേയറ്റം വേദന വന്നിട്ടുണ്ടാകും. അവരെ മനസ്സ് അങ്ങേയറ്റം എന്താ പറയുക വേദന കൊണ്ട് പുളഞ്ഞു പോയിട്ടുണ്ടാകും. ആ വേദന അവർക്ക് മറക്കാനും പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അത് നമ്മളൊരു തെറ്റാണ്. ആ തെറ്റാന്ന് ഞാൻ പറഞ്ഞത് നമ്മളെ കൈകൊണ്ടോ വായി കൊണ്ടോ കണ്ണുകൊണ്ടോ അല്ല ശരീരം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് വെട്ടുപുറത്ത് മാപ്പാക്കി തരണേന്ന് പറഞ്ഞതിന് പ്രായശ്ചിത്തം അള്ളാഹുവിനോട് തേടി അള്ളാഹുവെ നീ പുറത്ത് തരണേ അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് ശേഷം നമ്മൾ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഉടനടി നമുക്ക് നമ്മൾ വിചാരിച്ച കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നേടിത്തരും. അത് ഏകനായ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹുവേ നീ എന്നെ കൈവിട്ട് കളയല്ല അള്ളാഹ്, എല്ലാ കാര്യത്തിലും നീ എന്നെ രക്ഷപ്പെടുത്തണേ അള്ളാഹ്. മറ്റൊരാളെ മുന്നിൽ അള്ളാഹുവേ നീ കൈനീട്ടി ഇറക്കാനുള്ള വഴി നീ ഉണ്ടാക്കല്ലേ അള്ളാഹ്. മറ്റൊരാളെ മുമ്പിൽ നീ ഞങ്ങളെ കളിയാക്കാനാക്കല്ലേ അള്ളാഹ്. അള്ളാഹുവേ എല്ലാ ഖൈറിൻ്റെ വാതിലും നീ എനിക്ക് തുറന്ന് കാട്ടിത്തരണേ അള്ളാഹ്. അടഞ്ഞുപോയ വഴികൾ നീ തുറന്നു തരണേ അള്ളാഹ്. ഖൈറിൻ്റെ വാതിൽ നീ എനിക്ക് തുറന്ന് കാട്ടിത്തരണേ അള്ളാഹ്. അള്ളാഹുവേ നീ ഞങ്ങളെ നാമത്തിലും ബർക്കത്തിലും നീ അനുഗ്രഹിക്കണേ അള്ളാഹ്. അതുപോലെ തന്നെ അള്ളാഹുവേ എല്ലാ ദോഷങ്ങളും നീ വിട്ട് ദൂരപ്പെടുത്തി തരണേ അള്ളാഹ്.
മുസീബത്തും അസൂയയും കണ്ണീറും നീ ഷഹറും നീ തട്ടി ദൂരപ്പെടുത്തി തരണേ അല്ലാ. അള്ളാഹുവേ, നീ എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിനും അള്ളാഹുവേ നീ സമാധാനവും സന്തോഷമുള്ള ജീവിതം പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, നീ എനിക്കും എൻ്റെ അയൽവാസികൾക്കും അള്ളാഹുവേ നീ നിഅമത്തിലാക്കി കൊടുക്കണേ അല്ലാ, ബർക്കത്തിലാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെല്ലാവരെയും നീ ഒരു കൂട്ടുകുടുംബം പോലെ നീ ആക്കി തരണേ അല്ലാ എന്ന് പറഞ്ഞ് നമ്മൾ ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. അതുവഴി തന്നെ നമുക്ക് വരുന്ന എല്ലാ ഹലാലും മുസീബത്തുമായ കാര്യങ്ങൾ നമുക്ക് എല്ലാ ബലാലും മുസീബത്തുമായ കാര്യങ്ങൾ തട്ടി ദൂരപ്പെടുത്തി എല്ലാ ഹലാലായ കാര്യങ്ങളും നമ്മളിലേക്ക് വന്നെത്തുകയും ചെയ്യും. അപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഏത് നിമിഷവും നമുക്ക് എന്തും തന്നെ ഓരോ അക്ഷര പിഴവുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് വിട്ടുപുറത്ത് മാപ്പാക്കി തരാൻ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും ആരോഗ്യ ആഫിയത്തും ദീർഘായുസും പ്രദാനം ചെയ്യണേ അള്ളാഹ് എന്ന് ദുആ ചെയ്യുക. അപ്പോൾ അതുവഴിയൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വിഷമങ്ങൾ വരുന്നുണ്ടെങ്കിൽ എനിക്കും എൻ്റെ മറ്റുള്ളവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യുക. അപ്പോൾ ഒരുപാട് ആൾ എനിക്ക് വസിയത്ത് ചെയ്യാറുണ്ട്, അള്ളാഹുവേ നീ ദുആ ചെയ്യണേ അള്ളാഹ്, ഇത്താ ദുആ ചെയ്യണേ അള്ളാഹ്, ഇത്താൻ്റെ ദുആയിൽ നമ്മളെ ഉൾപ്പെടുത്തണേ അള്ളാഹ്. അൽഹംദുലില്ലാ, തീർച്ചയായും എൻ്റെ ദുആയിൽ എല്ലാവരും തന്നെ ഉണ്ടാവും. പക്ഷേ നിങ്ങളെ ആരും തന്നെ എന്നെ വിളിക്കണ്ട. ഇനി വിളിച്ചിട്ട് ഞാൻ എന്തെങ്കിലും നിങ്ങൾ വോയിസ് പറഞ്ഞതിന് ഞാൻ റിപ്ലൈ തന്നാൽ വീണ്ടും വീണ്ടും വോയിസ് അയച്ചുകൊണ്ടേ ഇരിക്കരുത്. കാരണം ഞാൻ ഒരാളാണ് റിപ്ലൈ തരാനുള്ളത്. നിങ്ങൾ പല ഭാഗത്തുനിന്നും പല നാട്ടിൽ നിന്നും എന്നോട് വിളിച്ചിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരാൾ മാത്രമേ ഉള്ളൂ. എല്ലാ സമയത്തും എനിക്ക് ഫോണിലേക്കൂടെ തന്നെ ഇരിക്കുമ്പോൾ എൻ്റെ കണ്ണിനും കുറച്ച് വിഷമങ്ങൾ വരും. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്യുക. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ അതിൻ്റെ പ്രതിഫലം പടച്ച തമ്പുരാൻ നമുക്ക് അനുഗ്രഹിച്ച് നൽകും. അതുപോലെ നിങ്ങളെ വിലയേറിയ കമൻറ്റ് എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരിലേക്കും വീഡിയോ എത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പം നിങ്ങൾക്കൊക്കെ തന്നെ ഇതിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രതിഫലം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്.